ഹായ്, ഏവർക്കും സ്വാഗതം. ഞാൻ ബ്ലാക്ക്. ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം നമ്മളുടെ ചാനൽ വീണ്ടും ആക്റ്റീവ് ആവുകയാണ്. നമുക്ക് എന്തായാലും ഇന്ന് ഒരു പെൻഷനെ കുറിച്ചുള്ള ഡീറ്റെയിൽസുകൾ ചർച്ച ചെയ്യാം. സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ വിതരണം തുടങ്ങി. 62 ലക്ഷത്തോളം പേർക്കാണ് 1600 രൂപ വീതം ലഭിക്കുന്നത്. കേന്ദ്ര സർക്കാർ സംസ്ഥാനത്തെ സാമ്പത്തികമായി ഞെരുക്കുന്നതിനിടയിലാണ് കേരളം ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുന്നത്. സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ ഗുണഭോക്താക്കൾക്കാണ് ഇന്നു മുതൽ ക്ഷേമ പെൻഷൻ നൽകി തുടങ്ങിയത്. 26 ലക്ഷത്തിലേറെ പേർക്ക് ബാങ്ക് അക്കൗണ്ടിൽ തുക എത്തും. മറ്റുള്ളവർക്ക് സഹകരണ ബാങ്കുകൾ വഴി വീട്ടിലെത്തി പെൻഷൻ കൈമാറും. 62 ലക്ഷം പേർക്കാണ് 1600 രൂപ വീതം ലഭിക്കുന്നത്. മാർച്ച് മാസത്തിലെ പെൻഷൻ വിതരണത്തിനായി കഴിഞ്ഞ ദിവസവും ധനകാര്യ വകുപ്പ് 817 കോടി രൂപ അനുവദിച്ചിരുന്നു. കേന്ദ്ര സംസ്ഥാന സാമ്പത്തികമായി ഞെരുക്കുന്നതിനിടയിലാണ് സംസ്ഥാന ക്ഷേമ പെൻഷൻ വിതരണം നടത്തുന്നത്. 8,46,456 പേർക്ക് ദേശീയ പെൻഷൻ പദ്ധതിയിലെ കേന്ദ്രവിഹിതം കേന്ദ്ര സർക്കാർ നൽകേണ്ടത്. ഇതിനാവശ്യമായ 24.31 കോടി രൂപയും സംസ്ഥാനം മുൻകൂർ അടിസ്ഥാനത്തിൽ അനുവദിച്ചിട്ടുണ്ട്. ഈ വിഹിതം കേന്ദ്ര സർക്കാരിന്റെ PFMS സംവിധാനം വഴിയാണ് ഗുണഭോക്താക്കൾക്ക് ബാങ്ക് അക്കൗണ്ടിൽ ലഭിക്കുക. എന്തായാലും പെൻഷൻ യാതൊരു മുടക്കവുമില്ലാതെ എല്ലാവരുടെയും അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരും എന്ന് തന്നെയാണ് നമ്മുടെ സർക്കാർ വാഗ്ദാനം നൽകുന്നത്. 2024 മാർച്ച് മാസം മുതൽ ഇന്നേ വരെയുള്ള യാതൊരു മാസത്തിലും പെൻഷൻ മുടങ്ങിയിട്ടില്ല. മുടക്കമില്ലാതെ 1600 രൂപ നമ്മുടെ സർക്കാർ എല്ലാവരുടെയും അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ജനക്ഷേമം മുന്നിൽ കണ്ടുകൊണ്ടാണ് 1600 രൂപയുടെ ഈ ക്ഷേമ പെൻഷൻ യാതൊരു മുടക്കവുമില്ലാതെ സർക്കാർ എല്ലാവരുടെയും അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചു നൽകുന്നത്. ഈ മാസവും യാതൊരു മുടക്കവുമില്ലാതെ എല്ലാവരുടെയും അക്കൗണ്ടുകളിലേക്ക് തുക യഥാവിധി എത്തിച്ചേരുന്നതാണ്. Thank you.